കുറച്ച് egg masala സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കട്ടനും. അപ്പോൾ ഇതെവിടെയും വെക്കട്ടെ കഴിക്കണമെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കണ്ടു വന്നോളൂ കേട്ടോ. ഒന്നല്ലേ പെട്ടെന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു കട്ടനും വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മളെ പാനും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടൻ വിചാരിച്ചപ്പോൾ ഒന്ന് സ്പെഷ്യലാക്കാൻ വിചാരിച്ച് ഫ്രിഡ്ജിൽ തപ്പിയപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി കിട്ടി. പിന്നെ കുറച്ച് മല്ലിയില അവിടെ വേറെ ആവശ്യത്തിന് മുറിച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് കട്ടലേക്ക് ഇടാം, നല്ലൊരു ടേസ്റ്റാണ്. ഒരുപാട് ടൈപ്പ് കട്ട നമുക്ക് സെറ്റാക്കാം. പിന്നെ നമ്മളൊരു egg masala, അതിന് കുറച്ച് വെളിച്ചെണ്ണ പാനിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉലുവപ്പൊടിയൊക്കെ എടുത്തൊന്ന് മൂപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണേ, മറന്നു പോകരുത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളം എന്തായാലും ചേർക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞ് മണ്ടറടങ്ങിപ്പോകും. അപ്പോൾ ലേശം വെള്ളം ചേർത്ത് ആ പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ വെള്ളം ചേർത്ത് ഒന്ന് കുഴമ്പ് രൂപത്തിലായത് കണ്ടോ. അപ്പോൾ ഒരു കളർ ഒരു കുറവില്ല. ലേശം മല്ലിയില നമ്മളടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി എടുത്ത് അങ്ങോട്ട് എടുക്കുക, നല്ലൊരു ടേസ്റ്റാണ്. ഇവിടെ ഇതാ ഇളക്കി അങ്ങോട്ട് മിക്സ്. ലേശം കൂടി വെള്ളം ചേർക്കട്ടോ. ലേശം കൂടി വെള്ളം ചേർത്ത് നല്ല കോഴിമുട്ടേൻ്റെയൊക്കെ മുകളിലും കൂടി നന്നായിട്ട് പറ്റി പിടിക്കണം. അതാ സാധനം സെറ്റായിട്ടുണ്ട്, കരിഞ്ഞു പോലെ. ആ വെള്ളം ചേർത്തുകൊണ്ട് ഇനി അതിലേക്ക് നമ്മളെ മുട്ട, കാടമുട്ടയുണ്ട്, കോഴിമുട്ടയുണ്ട്, ഒരു അഞ്ചാറ് കാടമുട്ടയും ഒരു രണ്ട് കോഴിമുട്ടയും. അത് അതേ വരുന്ന പെരട്ടിയെടുക്കുകയാണ്. ഇതൊക്കെ എളുപ്പം ചെയ്യുന്ന പരിപാടി. നമ്മളെ കട്ടൻ ചായ തിളച്ചിട്ട് പോലില്ല, അപ്പം അത്രയും ടൈം മതി ഇതൊക്കെ ചെയ്തെടുക്കാൻ. നല്ലൊരു ടേസ്റ്റ് അല്ലേ. അപ്പം കോഴിമുട്ട ചില കുട്ടികളെ ചൊയ കാരണം കഴിക്കൂല. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ എരിവൊന്ന് കുറച്ചാൽ മതി, അവരടിച്ച് പൊളിച്ച് കഴിച്ചോളും. കണ്ടില്ലേ? അപ്പോൾ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കട്ടൻ റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ തന്നെ കുറച്ചും കൂടി മല്ലിയില അതിൻ്റെ മുകളിൽ ആ ഒരു കളറും കൂടി അട്രാക്ഷൻ ആയില്ലേ. മറ്റേ മല്ലിയില നമ്മൾ കാണാനില്ലല്ലോ. അപ്പോൾ ഇത് കിട്ടാൽ ആ ഒരു കളറും കൂടി ആയാൽ സാധനം സെറ്റ്. ഉപ്പൊക്കെ നോക്കുക, ഒക്കെ സെറ്റാണെങ്കിൽ മാറ്റി വെക്കുക. നമ്മളെ കട്ടൻ വീഡിയോ കിട്ടാൻ വേണ്ടി കട്ടൻ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇഞ്ചിയൊക്കെ നല്ല സെറ്റായിട്ട് സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് വെള്ളത്തിൽ. നേരെ നമ്മളെ പൊടികളും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ കട്ടൻ കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടേസ്റ്റ് മാറ്റിയൊരു രസമാണ്. നമ്മളെ നമ്മളെ വീട്ടിലെല്ലാ വീട്ടിലും ഉണ്ടാവും ഗ്രാമ്പു, പട്ട, അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാവും. അതൊക്കെ എടുത്തിടുക. ഓരോ ഒരു ചെറിയൊരു പീസ് ഇട്ടാൽ മതി. പിന്നെ പുതിന ഉണ്ടെങ്കിൽ അതിടുക, ഇനി ഇഞ്ചിയും പുതിന ഒരുമിച്ചിടുക. മറ്റേ മസാല നല്ലൊരു ടേസ്റ്റാണ് കട്ടൻ അങ്ങനെ വെറൈറ്റി ഒക്കെ അല്ലേ. ഒക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് കഴിക്കാനുള്ള പരിപാടിയാക്കാം. അപ്പോൾ നേരത്തെ പ്ലേറ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് എടുക്കുക. ഈ മുട്ട നല്ലൊരു ടേസ്റ്റ്. നമ്മളെ കോഴിക്കോട് ബീച്ചിൽ നമ്മളെ കല്ലുമ്മക്കായ ഫ്രൈ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റം ഇതാണ് കേട്ടോ. പത്തോ അമ്പത് രൂപ കൊടുത്തൊരു പ്ലേറ്റ് സാധനം കിട്ടും. അതിങ്ങനെ ഇരുന്ന് കഴിക്കാൻ നല്ല സുഖമാണ് ബീച്ചിൽ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കി നോക്കുക, അത്രയേ ഉള്ളൂ. കാടമുട്ട ഫ്രൈ ഉണ്ട്, കോഴിമുട്ട ഫ്രൈ ഉണ്ട്. നമ്മളെ കാപ്പി അല്ല കാപ്പി കട്ടൻ ചായ കേട്ടോ. കട്ടൻ ചായ കൂടി എടുത്ത് പറഞ്ഞിട്ട് നമുക്ക് നല്ല പുറത്തേക്ക് വരുന്ന കഴിക്കാം. വേറെ പരിപാടി ഉണ്ട്, ഒരു മീനുണ്ട്, അതിന് തിന്നാൻ കൊടുക്കാനുള്ള കുറച്ച് പരിപാടി ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം. വൈകുന്നേരത്തെ പരിപാടി ഇതൊക്കെ തന്നെ. നല്ല സ്മെല്ലുള്ള കട്ടൻ. ഓക്കെ, അപ്പോൾ അതെല്ലാം കൂടി എടുത്ത് നമ്മൾ പുറത്തെത്തി. എങ്ങനെയുണ്ട് കാണാൻ? നല്ല ലുക്കില്ലേ? കട്ടനും നമ്മളെ കോഴിമുട്ട മസാലയും. ഇപ്പോൾ കഴിക്കുന്നതിന് മുന്നേ ഇപ്പോൾ അതാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലുള്ള പോണ്ടിട്ട്, വീട്ടിൻ്റെ അടുത്തല്ല, എൻ്റെ അടുത്ത പരിപാടി. അപ്പം എല്ലാം ഒന്ന് കഴിച്ചു നോക്കട്ടെ, എൻ്റെ വേറെ കുറച്ച് പരിപാടിയുണ്ട്.
കട്ട നല്ല ഹെവി ആട്ടോ. നല്ലൊരു സ്മെല്ലും തൊണ്ടയ്ക്കൊക്കെ ഒരു സുഖമാണ് ഇഞ്ചിയുള്ള കുടിച്ചാൽ. ഇവിടെ വെക്കട്ടെ. ഇനി മെല്ലെ ഈ മുട്ടയും കൂടി എടുത്തുകൊണ്ട് കഴിച്ചു നോക്കട്ടെ. ഇത് നല്ല എരിവും ആ ഒരു ഈ പ്രത്യേകിച്ച് മഴ പെയ്യുന്ന ഈ സമയത്തൊക്കെ നല്ലൊരു സുഖം. നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയിരുന്ന് കഴിക്കാറുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. എപ്പോഴും വീട്ടിലൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന പരിപാടിയല്ലേ ഇതൊക്കെ. രണ്ട് കോഴിമുട്ട പുഴുങ്ങുക, കുറച്ച് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ അല്ലേ. ആ മസാലയും കൂടി കൂട്ടി ഇങ്ങോട്ട് അടിക്കണം. ഇത്തിരി മസാല ഇങ്ങോട്ട് ആ മുറിച്ച ഭാഗത്തും ഇങ്ങോട്ടാക്കിയിട്ട് അങ്ങോട്ട് എടുത്തോണ്ട് കഴിക്കുക. അടിപൊളിയല്ലേ. അപ്പോൾ നമ്മളെ വർത്താനമൊക്കെ ഇട്ടിട്ട് നമ്മളെ മീൻ ഇങ്ങനെ വരുന്നത്, അതിൽ വലിയൊരു മീൻ ഉണ്ട്. പിന്നെ വേറൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, അതിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ മെല്ലെ കട്ടൻ കൂടി കുടിച്ച് ഫിനിഷ് ചെയ്യട്ടെ. ഞാൻ മീൻ എന്ത് നിന്നാൻ കൂടി കളർച്ച് പരിപാടി കൂടി ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്ക് കേട്ടോ. ഓക്കെ, ശരി എന്നാൽ. നമ്മളെ സംസാരമൊക്കെ ഇട്ട് നമ്മളെ മീൻ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെന്തേ തിന്നാൻ കൊടുത്തിട്ട് ഓക്കെ ശരി.